ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ ആകാശത്തേക്ക് ഒരു സ്വപ്നം വിക്ഷേപിച്ചു. അത് ചന്ദ്രനിലിറങ്ങി. ചന്ദ്രയാൻ മൂന്ന്. ഭ്രമണപഥത്തിൽ ആഴ്ചകൾ പിന്നിട്ട ശേഷം വിക്രം ലാൻഡർ അതിന്റെ ഇറക്കം ആരംഭിച്ചു. പതുക്കെ, വളരെ കൃത്യമായി, I S ആർഒയുടെ അവിശ്വസനീയമായ സാങ്കേതികവിദ്യയും വിശ്വാസവും ഉപയോഗിച്ച്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഇന്ത്യ ചരിത്രം സൃഷ്ടിക്കപ്പെട്ടു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ രാഷ്ട്രമായി ഇന്ത്യ മാറി. അങ്ങനെ റോവർ പ്രജ്ഞാൻ ചന്ദ്രന്റെ ഉപരിതല പര്യവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പ്രചോദനാത്മകമായ ബഹിരാകാശ കഥകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചന്ദ്രയാൻ മൂന്ന് വെറുമൊരു ദൗത്യമല്ല, പ്രപഞ്ചത്തിലേക്കുള്ള ഇന്ത്യയുടെ സന്ദേശമാണിത്. വലുതായി സ്വപ്നം കാണുക, കഠിനാധ്വാനം ചെയ്യുക, അസാധ്യമായ എന്തിനേയും കീഴ്പ്പെടുത്താൻ കഴിയും. അങ്ങനെ ഇന്ത്യയുടെ ബഹിരാകാശ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുന്നു. Thank you for watching.